Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോയിൻ്റെ ബാക്കി വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്.
കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ബീഫ് കറീൻ്റെ റെസിപ്പിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ ചോദിച്ചിരുന്നു ബീഫ് കറീൻ്റെ റെസിപ്പി ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
160 റുപ്യക്ക് അടിക്കിണ്ണം കാച്ചിയ മത്തിയാണ്.
ഇതോ ലോട്ടറി അടിച്ചോ? ഏ, എനിക്ക് കപ്പുവാ. അയ്യോടാ, അടിപൊളിയായില്ലേ? ഗൈസ്, നിങ്ങൾ പറയൂ അടിപൊളിയാണോ അല്ലേ എന്നുള്ളത്. കാരണം വാങ്ങിയാട്ടോ ഒന്നിന് 25 റുപ്യുള്ളൂ. ഇന്നേ ബീഫിന്റെ റെസിപ്പി കാണിക്കുമോ നല്ല കമന്റ് ഉണ്ടേന്നേ. അപ്പം ഞാൻ പറഞ്ഞു വാങ്ങുമ്പോൾ കടി തരേണ്ടി പറഞ്ഞു. ഞമ്മക്കിപ്പോ ഒന്നും കടി കൊടുക്കാൻ പറ്റൂലല്ലോ. ഞാൻ അപ്പൊ വിചാരിച്ചിട്ടില്ലല്ലോ
അതെടുത്താ മതി, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കറി കൊടുത്തത്.
ഇന്നത്തെ വീഡിയോ.
അല്ല, നമ്മൾ ഷൂട്ട് ചെയ്യാം.
ആ ഏട്ടാ നോക്കിട്ടോ.
അച്ഛൻ നോക്കിക്കോളിട്ടാ. ഇത് മൂന്നിന്റെ മീനാണ്. ഇത് മൂന്നിന്റെ മീനാണ്.
അമ്മ ഇതിനെത്രേ?
ഇതിന് ഒന്നിന് 50, ജോഡിക്ക് 100.
ഇതൊക്കെ
അത്രേ ഉള്ളൂ?
ആ കോഴിക്കാര.
അയ്യോടാ, നോക്കട്ടെ നീ.
അമ്മ അങ്ങോട്ട് നോക്ക്.
ഇതൊക്കെ നോക്ക്.
അല്ല, അപ്പൊ മീനിനൊക്കെ എത്ര പൈസ?
320. മീൻ മൊത്തം 320. വാങ്ങിയ മീൻ 320,
ആ
കൊടുത്തത് 400-ന്.
നേർക്ക് പിടി.
ഇവരൊക്കെ നനയണതാ.
അതിൻ്റെ ഒരു കളർ മതി.
ഇവിടെ ഒരു കൊട എടുത്തോണ്ടിരണേ, അകത്തുണ്ടാവും.
ഞാൻ പിടിക്കട്ടെ. നോക്കട്ടെ.
വേണ്ടേ, വേണ്ട വേണ്ട, അങ്ങനെ പിടിക്കരുത്, ഒരു ചാവുള്ളൂ.
അങ്ങനെ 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 കാടല്ലേ, അങ്ങനെ കാടല്ലേ. ഏട്ടാ പതുക്കെ, ഏട്ടാ പതുക്കെ വിടുകയാണ്.
ഞാനൊന്ന് പിടിക്കട്ടെ അതിനെ.
ഓനൊന്ന് പിടിച്ചോട്ടെ.
ആ അതാക്കണം. ആ പിടിച്ചോ.
പിടിച്ചോ,
അയ്യാ,
ആ ആ പോയി.
ഇതെങ്ങനെ കേട്ടോ അയച്ചു
കഴിച്ചെടുക്ക
ആ താഴെ കഴിച്ചു തരാം.
അയച്ചേരണേ. ഇത് കണ്ടു കണക്കൊന്നുണ്ട്.
ഓട്ടോ
ഞാൻ ആദ്യമൊക്കെ ചോദിച്ചില്ലേ കണക്കം ശിക്ഷ.
ഇതിന്റെ ജോലി കൊടുത്തോണി.
എന്നാ അത് കാണിച്ചു കൊടുത്താ, മീനെ പിടിച്ച് കാണിച്ചു കൊടുത്താ.
ഞാൻ പിടിച്ചെടുക്കട്ടെ.
മീൻ കൊണ്ടുപോയി മീൻ കൊടുന്നു കൈ.
ഔ എന്ത് രസല്ലേ. ഔ ഒന്ന് പിങ്ക് കളറ്,
ഞാൻ പിടിച്ചിട്ടേട്ടാ.
പതുക്കെ പിടിക്കട്ടെ. ആ അയക്ക് പിടിക്കുക, അയക്കിട് അയക്കിട്.
റോസ്. ഇതെങ്ങനെയല്ലേ ഇങ്ങനെ കളർ മീന്?
അത് ഓരോ കളറായിട്ട് ഇത് പോവൂല, ഇതിന്റെ കളർ പോവൂല. കുറച്ച് ഇങ്ങോട്ട് പൊടിയടേ, ഞാൻ നനയനടേ.
അമ്മയ്ക്ക് വേണമ്മ പിടിക്കാനേ?
ഏ വേണ്ട, നീ പിടിച്ചോളൂ.
ഇത് വലിപ്പം ഡിഫറൻസ് ഉണ്ട് മറ്റേനേക്കാളും കൂടെ.
ഔ വൗ,
വാവ്.
ഈദിക്ക് വെള്ളം.
രാജാക്കന്മാർ. പക്ഷെ ഇവരൊന്നും പോരാ, നമുക്ക് ചെറിയ കുഞ്ഞു കപ്പികൾ വേണം കേട്ടോ. ഓരാണ് നമുക്ക് പൈസ തരുന്ന ആൾക്കാർ.
ഇത്
ഈ ചീസ് കാണേ.
അല്ല, വെള്ളം എത്ര അപ്പോ?
വെള്ള രണ്ടെണ്ണം.
വേണമെങ്കിൽ.
അപ്പോൾ ഇന്ന് ശരിക്കും ഈ മീൻ വിൽക്കാൻ പോയപ്പോൾ ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല കേട്ടോ, എന്നോട് പറഞ്ഞിട്ടുമില്ല. അപ്പം മീൻ വിറ്റ് വന്നപ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് എല്ലാവരും കണ്ടില്ലേ. അപ്പം മീൻ വിറ്റ പൈസയും കൊണ്ട് പകുതി മീൻ തന്നെ വാങ്ങിയിട്ടുണ്ട്, പകുതിയല്ല മുക്കാൽ ഭാഗം മീൻ തന്നെ വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 500 രൂപ കിട്ടി കേട്ടോ. 50 മീൻ കൊടുത്തിട്ട് 500 രൂപ കിട്ടി. ഇന്ന് 40 മീൻ കൊടുത്തിട്ട് 400 രൂപ കിട്ടിയായിരുന്നു. അതിന് 320 രൂപയ്ക്ക് ഒരു മീനും വാങ്ങി വന്നിട്ടുണ്ട്. ഒരു മീൻ ഭ്രാന്തന്മാരാണ് കേട്ടോ, എത്ര കണ്ടാലും വാങ്ങും. അപ്പോൾ അതാ ഏട്ടന്ന് ബീഫും കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടിപൊളി മത്തിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മത്തി രാജാവ് നമ്മൾ അടുക്കളയിൽ വന്നിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്, കുറേ ആയിട്ടോ ഇത് കഴിക്കാൻ പൂതിയായിട്ട്. പക്ഷേങ്കിൽ വിലയും കൊണ്ട് വാങ്ങാൻ പറ്റില്ല. ഒരു മിനിമം ഒരു 200ഒക്കെ ആണെങ്കിൽ നമുക്ക് വാങ്ങി നോക്കിയിരുന്നു. ഇത് 400, 350, 380 രൂപയൊക്കെ വരെ മത്തിക്കായിരുന്നു കേട്ടോ. ഇപ്പം ആ സ്ഥാനത്ത് 160 രൂപയുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും അടിപൊളി മത്തിയായിരുന്നു കേട്ടോ. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് മീൻ വാങ്ങിയത്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും ബീഫ് കഴിക്കും, പക്ഷെ അമ്മ മാത്രം കഴിക്കൂല കേട്ടോ. പിന്നെ നമ്മളെ നന്ദൂനും ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്, എന്നാലും അവന് ചിക്കൻ്റെ അത്രയൊന്നും ബീഫ് വലിയൊരു താല്പര്യമല്ല. അപ്പം രണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മത്തിന്ന് കുറച്ചെടുത്തിട്ടൊന്ന് കറി വെക്കും കേട്ടോ. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ അവിടെ എടുത്തേക്കാന്ന് വിചാരിക്കുന്നത്. അപ്പം ബീഫ് ഇതാ വെക്കാൻ കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ബീഫ് വെക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്, പലരും പല രീതിക്കുമായിരിക്കും. അപ്പം ഞാനൊരു സ്പൂണ് ഉലുവ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കണുള്ളൂ. ഈ ഒരു സമയത്ത് 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടോ. ഞാൻ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ മസാല ഉണ്ടാക്കാൻ ചെയ്യുമല്ലോ, അതുകൊണ്ട് ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണില്ല. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലോണം തിരുമ്മി പിടിപ്പിച്ച് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അങ്ങനെ ചെയ്യാൻ. പിന്നെ നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോഴും തന്നെ തീരെ വെള്ളം ഒഴിക്കൂല കേട്ടോ. ബീഫിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആകെ എന്താ പറയുക, വിസിലടിക്കുമ്പോൾ തെറിച്ച് പോവുള്ളൂ. അപ്പോൾ ഞാൻ തീരെ വെള്ളം ഒഴിക്കലില്ല. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4-ഓ 5-ഓ വിസിലടിച്ചെടുക്കും കേട്ടോ. ഗ്യാസമ്മിലാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതാ മണി പ്ലാന്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 കപ്പ് പോലത്തെ പാത്രം വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞി പാത്രമാണ്, ഇതിന് പാകമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ആരൊക്കെയോ അങ്ങനെ പറഞ്ഞിരുന്നു മീഷോയിലൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കാനൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ ഒരു നഴ്സറിയിലുണ്ട് കേട്ടോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ഭംഗി കണ്ടപ്പോൾ ഓന് ഇഷ്ടമായി എന്ന് പറഞ്ഞു അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഒരു പാത്രത്തിന് 25 രൂപയാണ്. അപ്പോൾ അതൊക്കെ അവിടെ അങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ബീഫൊക്കെ ഒരു 5 വിസിലടിച്ചപ്പോൾ ഞാനവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ദമ്മൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വേണം നോക്കാൻ എത്രത്തോളം വെന്തു എന്നുള്ളത്. ഒരുപാട് വേവിക്കരുത്, ഒരു മുക്കാൽ വേവൊക്കെ ആയതിനു ശേഷം പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച് മസാലയിലൊക്കെ ഇട്ടൊന്ന് വേവിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ചധികം ചെറിയുള്ളി, പിന്നെ 2-3 സവോളയും അതേപോലെ തന്നെ നാളികേരക്കൊത്തും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളി ഞാൻ ചോപ്പറിലിട്ടിട്ടൊന്ന് വലിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ നമുക്കൊരു ചെറിയുള്ളി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. സവോളയിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ രണ്ടും പകുതിയും പകുതിയെന്ന് പോലെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം നാളെ ചെറിയുള്ളി കൊണ്ടുവന്നപ്പോൾ കുറേ തൊലി കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറേ നന്നാക്കി എടുക്കേണ്ട പണിയൊന്നുമില്ലല്ലോ, നന്നാക്കി വെച്ചത് വേഗം കഴുകിയിട്ടുണ്ടാക്കാൻ ഒരു പണിയില്ലല്ലോ. അപ്പോൾ ഏട്ടൻ അങ്ങനെ മത്തി വെക്കേണ്ട ഇതൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. മത്തി വെറുതെ പുളിവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇടുക, ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി എന്നിങ്ങനെ പറയായിരുന്നു. എന്നാൽ നല്ല ടേസ്റ്റ് ആവും എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബീഫൊക്കെ ഒരു പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ മസാലയിൽ കിടന്നിട്ട് കുറച്ച് നേരം കൂടി കിടക്കുമ്പോൾ അങ്ങനെ വെന്തോളും. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ ഇതിലാണ്ട് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മസാല ദമ്മയ്ക്കിട്ട് പിടിക്കാത്ത പോലെയാവും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ബീഫ് വെക്കലുള്ളത് അധികവും കുക്കറിലാണ്. കുക്കറിൽ വെച്ചതിന് ശേഷം പിന്നെ ചീനച്ചട്ടിക്ക് തട്ടും, അങ്ങനെയാണ് ചെയ്യുക. അല്ലാതെ മസാല ഉണ്ടാക്കിയിട്ട് ബീഫ് അതിലിട്ടിട്ട് വേവിക്കണമെങ്കിൽ കുറച്ചധികം തന്നെ സമയം വേണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ശരിക്കും ചക്കയും ആ രാവിലത്തെ മുട്ടക്കറീൻ്റെ കുറച്ചും മീനച്ചാറൊക്കെ ഉണ്ടല്ലോ അത് വെച്ച് ഒപ്പിക്കാന്നൊക്കെ വിചാരിച്ച ദിവസമായിരുന്നു. അപ്പോൾ പ്രതീക്ഷിക്കാതെയാണ് ഇപ്പോൾ ഈ ഒരു മീനും ബീഫൊക്കെ കിട്ടിയത് കേട്ടോ. അപ്പോൾ തക്കാളി കഴിഞ്ഞിരുന്നു, തക്കാളി ഇഞ്ചിയും കഴിഞ്ഞിരുന്നു. അപ്പോൾ രണ്ടും കണ്ണം ഇപ്പോൾ പോയി കൊണ്ടുവന്നതാണ് കേട്ടോ. ഓൻ ഈ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ പോയി കൊണ്ടുവന്നതാണ്. അപ്പോൾ ആൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഓൻ തന്നെയാണ് മുറിച്ച് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലൊക്കെ കുറേ പിന്നെ ചെറിയ മെറ്റലില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാൽ അങ്ങനെ പൊങ്ങി കിടക്കുമല്ലോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ വെച്ചിട്ട് പിന്നെ ഈ മെറ്റലിട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ട്. ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് മണ്ണും പിന്നെ വളപ്പൊടിയൊക്കെ ഇളക്കിയിട്ട് അതിൽ വെക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞു ഇങ്ങനെ മതിയമ്മ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി അങ്ങനത്തെ ശരിക്കും ഒരു മൂന്നെണ്ണം കൂടിയും കിട്ടണം, എന്നാലുള്ളൂ എനിക്കൊരു മനസ്സിന് തൃപ്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതിപ്പോൾ അങ്ങനെ തന്നെ വെക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ആരോ പറഞ്ഞിരുന്നു കണ്ണനോട് ഇങ്ങനെ കുപ്പിയമ്മ വർക്ക് ചെയ്തിട്ട് അതിലൊക്കെ സെറ്റ് ചെയ്യാൻ പറയുന്നുണ്ടെന്നുള്ളത്. കുപ്പിമേലൊക്കെ ഇപ്പോൾ പെയിൻറ്റ് ചെയ്യാനും വർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചിത്രം വരയ്ക്കണൊക്കെ ഒരാളായിരുന്നു. ഇപ്പം അതൊക്കെ അവിടെ ഇട്ട് വീണ പോലെ ആയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ എടുത്തൊന്ന് വരയ്ക്കും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറയലുണ്ട് അതൊന്നും മറക്കണ്ടെന്നുള്ളത്. അപ്പോൾ ഓനതൊക്കെ ഇങ്ങനെ റെഡിയാക്കണതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. അനുമോളെ ഏൽപ്പിച്ചതായിരുന്നു. അപ്പോൾ അനുമോളൊന്ന് ആക്കിക്കോട്ടെ വിചാരിച്ചിട്ട് ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ പണിയൊക്കെ. അപ്പോൾ അതാ അതിലേക്ക് പിന്നെയും ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, അതായത് വലിയ ജീരകമല്ലേ, അത് ചതച്ചതും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ മസാലപ്പൊടികളൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ചിലർക്ക് കുഞ്ഞ് ഒരു എന്താ പറയുക വല്ലാതെ അങ്ങോട്ട് മസാല ഇഷ്ടം ഉണ്ടാവില്ല, ചിലർക്ക് കുറച്ച് മസാലയിലാവും ഇഷ്ടമുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ചൊക്കെ മസാല വേണം കേട്ടോ, ഓവറല്ലാതെ ഒരു പാകത്തിന് മസാല വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും പെരുംജീരകമൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ അതിലേക്കൊരു തക്കാളി, വലിയൊരു തക്കാളി തന്നെയായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് ചിലപ്പോൾ തക്കാളി ഇടുന്ന ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ? എനിക്ക് തക്കാളി ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് തക്കാളി ഇട്ട് കൊടുത്തത്. അപ്പോൾ തക്കാളിയും കൂടി ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോൾ ആ ബീഫിൽ കണ്ടില്ലേ അത്രയും വെള്ളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉലുവ ചേർക്കുന്നത് ബീഫ് പെട്ടെന്ന് വേവാനും പിന്നെയെന്ന് പറഞ്ഞാൽ ബീഫിന് നല്ലൊരു മയവും കാര്യങ്ങളും പിന്നെ നമുക്കത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഉലുവ ചേർത്തിട്ട് ബീഫ് വരട്ടി വരട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് വെള്ളത്തോട് കൂടി തന്നെ ഞാൻ അതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിൽ കിടന്നിട്ട് വെന്ത് വറ്റി ഇങ്ങോട്ട് വരണം കേട്ടോ. അപ്പോൾ ഒരുപാട് കറിയാക്കിയിട്ടല്ല വെക്കുന്നത്, ബീഫ് റോസ്റ്റ് എന്നൊക്കെ പറയില്ല, അതേപോലെ ചെറിയൊരു കറിയിലാണ് വെക്കുന്നത് കേട്ടോ. കുറുകിയൊരു കറിയോട് കൂടിയാണ് വെക്കുന്നത്. പിന്നെ പറ്റങ്ങോട്ട് വറ്റിച്ച് വരട്ടി അങ്ങോട്ട് എടുക്കണമില്ല, നമുക്ക് ചക്ക കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, ചക്കയും ചോറും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പം അങ്ങനെ ആക്കി എടുക്കണം. അപ്പോൾ കണ്ണതാക്കണ ആ ചെടീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഗ്ലാസ്സൊക്കെ വെച്ച ആ ഒരു ഭാഗം ഞാനൊന്ന് ശരിയാക്കട്ടെ അമ്മ എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തട്ടിയടിക്കുക, തട്ടിക്കൂട്ടി വെക്കുക, അലമാര ക്ലീൻ ചെയ്യുക, അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാതെ അങ്ങനെ ഇരിക്കും, ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തന്നെയാവും പണി. അപ്പം ഞാനതിൽ പേപ്പറൊക്കെ വെച്ചിട്ടായിരുന്നു ആ ഗ്ലാസ്സൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ അനുട്ടി ഇതാക്കണ സഹായത്തിന് കൂടിയിട്ടുണ്ട്. ഓൾ ആ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് പൊടിയായത്. ഇപ്പം കഴുകിയിട്ടുണ്ടെങ്കിൽ ആകെ വെള്ളാവൂലേ, അപ്പോൾ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാക്കണ ഓനവിടെ വേറെ പുതിയ പേപ്പറൊക്കെ എടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ആ ഒരു ഷോക്കേസിൽ. അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് ചെയ്യട്ടെ അമ്മ എന്ന് പറഞ്ഞിട്ട് എന്നോട് ആദ്യം അനുവാദം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യായിരുന്നു. പിന്നെ അത് നമ്മളെ മത്തിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 10 എണ്ണം എടുത്ത് ഫ്രിഡ്ജിക്ക് വെച്ചിട്ടോ. ബാക്കി ഇതാക്കണ അമ്മയ്ക്കും നന്ദുവിനും കൂടിയും കറി വെക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നിറച്ച് പഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ മീനിനും നല്ല വലിയ വലിയ പഞ്ഞിയൊന്നും ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വറുത്തിട്ട് എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ ഞങ്ങളിവിടെ പഞ്ഞി എന്ന് പറയും കേട്ടോ, ചിലർ മീൻമുട്ട എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇതാ ബീഫൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഞാനിതാക്കണ കുറച്ചധികം തന്നെ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കണുണ്ട്. അപ്പോൾ കുരുമുളക് നമ്മൾ ബീഫിക്കൊക്കെ ചേർക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് പൊടിച്ചെടുക്കരുത്, ഒരു ചതഞ്ഞ രൂപത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതും കൂടിയും ചേർത്തതിന് ശേഷം ഒരിത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോയിൽ കാണാനല്ല കേട്ടോ, അപ്പോൾ ഓണാക്കിയിട്ടില്ല തോന്നുന്നുണ്ട്. പിന്നെ അത് വാങ്ങി വെച്ചു. പിന്നെ ഇതാക്കണ വേറെ ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആ ഒരു മീനിൻ്റെ പഞ്ഞി ഉണ്ടല്ലോ, അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി കുരുമുളകും ചേർത്തിട്ട് തിരുമ്പിയിട്ട് ഇതാക്കണ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചിട്ട് കുട്ടികൾക്ക് എല്ലാവർക്കും ഒന്ന് ഊരിച്ച് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മീൻ കറി ആയിട്ടുണ്ട്. പിന്നെ ബീഫൊക്കെ ഇതാക്കണ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു റോസ്റ്റ് രൂപത്തിൽ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തണുത്ത് കഴിഞ്ഞപ്പോൾ അതിൽ കുറഞ്ഞ ഗ്രേവി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ എല്ലാവർക്കും വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫ് റോസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ മീൻകറി ഉണ്ടാക്കണമെന്നൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കണ്ണം ഓൻ്റെ റൂം തട്ടിക്കൊട്ടലും ആ റാക്കും അലമാരയൊക്കെ ക്ലീൻ ചെയ്യലും അങ്ങനത്തെ പണികളൊക്കെ ഉണ്ടായിരുന്നു. വരുമ്പോൾ ഒന്നിച്ചാണ് കേട്ടോ, ഓനോട് എടുക്കാൻ വിചാരിച്ചാൽ അങ്ങനെയാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാതിരുന്നപ്പോഴേക്കും ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നേ പുതിയ നാത്തൂൻ്റെ വീട്ടിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് നെയ്ച്ചോറും ചിക്കൻ കറിയും അതേപോലെ തന്നെ തൈരും പിന്നെ ചമ്മന്തിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ സമയത്താണ് ഇതും കിട്ടിയത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ആകെ കൂടെ ഒരുമിച്ചിരുന്ന എല്ലാ സാധനങ്ങളും. അപ്പോൾ മക്കൾ പറയുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് കുറേ സാധനങ്ങൾ ഒരുമിച്ച് കിട്ടുന്നുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളെ നന്ദുവിന് നെയ്ച്ചോറ് മതിയായിരുന്നു കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും ആ ചിക്കൻ കറിയും സലാഡും പിന്നെ ആ ചമ്മന്തിയാണ് നമ്മളെ നന്ദുവിന് കൊടുത്തത്. പിന്നെ അമ്മയ്ക്കും തന്നെ ചിക്കൻ കൂട്ടാനായല്ലോ. അപ്പോൾ അമ്മയ്ക്കും അങ്ങനെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അമ്മ മീൻ കറിയും ചക്കയൊക്കെ കൊണ്ടുപോയി കഴിക്കൽ തുടങ്ങിയത്. അപ്പോഴാണ് ഇത് അനിയൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നത്തെ ഊണ് കുശാലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കോമള ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കോമള ചേച്ചിക്കും കുടുംബത്തിനും വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ എന്തേന്ന് വിശേഷം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.